പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദൈവത്തിൻ്റെ തിരുവചനം ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അനേകം വചനങ്ങൾ കേൾക്കുന്നവരാണ്, വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരാണ്. എന്നാൽ തമ്പുരാൻ നമ്മളിൽ നിന്ന് ആഗ്രഹം കാര്യമാണ് വചനം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. നമ്മൾ ചുമ്മാ കേട്ടേച്ച് പോയാൽ പോരാ, നമ്മൾ വചനം പഠിക്കുക, ആ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഹല്ലേലൂയ. വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം വചനാധിഷ്ഠിതമാകത്തുള്ളൂ. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർക്ക് നമ്മൾ വചന ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ വചനം കേൾക്കുക മാത്രമല്ല, അത് നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക. അതെന്ത് ചെയ്യണം? അത് ഫലപ്രാപ്തിയിലെത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. ഹല്ലേലൂയ. അങ്ങനെ ജീവിക്കുന്നവരെ പറ്റിയാണ് അച്ഛനൊരു വചനം പറഞ്ഞായിരിക്കും. അങ്ങനെ ജീവിക്കുന്നവരെ പറ്റി വചനം എന്ത് പറയുന്നു? അതായത് വചനം ഹൃദയത്തിൽ സൂക്ഷിച്ച് ആ വചനം അനുസരിച്ച് ജീവിക്കുന്നതിനെ പറ്റി വചനം എന്ത് പറയുന്നു? ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 119-ാം അധ്യായം 11-ാം തിരുവചനം. അവിടെ നമ്മൾ ഇപ്രകാരം കാണുകയാണ്: അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വചനം പറയാണ്, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കാൻ തമ്പുരാനെ അങ്ങയുടെ വചനം ഞാനിത് ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പം പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യാതിരിക്കണമെങ്കിൽ, തിന്മയുടെ വഴിയെ പോകാതിരിക്കണമെങ്കിൽ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. ഹല്ലേലൂയ. കേട്ട് ചുമ്മാ വിട്ട് കളഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ ചുമ്മാ രസത്തിന് പോയി ഇരുന്നാൽ പോരാ. ആ അച്ഛൻ്റെ വചന പ്രഘോഷണം നല്ലതാണ്, അതുകൊണ്ട് പോയി ഇരുന്നേക്കാം, അങ്ങനെയല്ല. ആ വചനം എന്ത് ചെയ്യണം? ഹൃദയത്തിൽ പതിപ്പിക്കണം. അങ്ങനെ ഹൃദയത്തിൽ പതിപ്പിച്ചു കഴിഞ്ഞാൽ നീ പാപത്തിൻ്റെ സാഹചര്യത്തിലേക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ കടന്നു വന്നാൽ പോലും നീ അതിൽ വീഴുകയില്ല. ഹല്ലേലൂയ. മനസ്സിലായോ ഇതിൻ്റെ അഡ്വാൻറ്റേജ്? ദൈവവചനം ഹൃദയത്തിൽ പതിപ്പിച്ചാലുള്ള അഡ്വാൻറ്റേജാണത്. അതായത് നീ പാപത്തിൽ വീഴുകയില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമുക്ക് വചനം കേൾക്കുന്നവർ മാത്രമാകാതെ അത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അത് ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൊണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.